സ്വാതന്ത്ര്യത്തിന്റെ രാവിലെ കാറ്റിൽ പതങ്ങുന്ന ദേശീയ പതാകയുടെ നിറങ്ങൾ വെറും തുണിയിലല്ല, നമ്മുടെ ഹൃദയമിടിപ്പുകളിലാണ്. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്വാതന്ത്ര്യത്തിന്റെ 79-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ ഈ മണ്ണിൽ നിന്നും വായുവിൽ നിന്നും സ്വാതന്ത്ര്യത്തിന്റെ മധുരം നുകരുന്ന ഓരോ ഹൃദയത്തിനും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ പൂർവികർ ജീവൻ നൽകി നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ഈ പുലരിയിൽ കേവലം ഒരു പതാക ഉയർത്തുന്നതിലുപരി നമ്മുടെ ഹൃദയങ്ങളിൽ ഉയരേണ്ടത് ഒരു പുതിയ ഭാരതത്തിന്റെ സ്വപ്നമാണ്. ദേശസ്നേഹം എന്നാൽ എന്താണ്? അതൊരു മുദ്രാവാക്യം മാത്രമാണോ, അതോ നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു പ്രതിജ്ഞയാണോ? പലരും ദേശസ്നേഹത്തെ തെറ്റിദ്ധരിക്കുന്നു. സ്വന്തം സഹോദരങ്ങളെ വർണ്ണത്തിന്റെയോ മതത്തിന്റെയോ ഭാഷയുടെയോ പേരിൽ അകറ്റി നിർത്തുന്നത് ദേശസ്നേഹമല്ല. നമ്മുടെ നാടിന്റെ വികസനത്തെ തടസ്സപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഒരിക്കലും ദേശസ്നേഹമല്ല. യഥാർത്ഥ ദേശസ്നേഹം നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവിനെ സ്നേഹിക്കുന്നതാണ്. നമ്മുടെ കർഷകന്റെ വിയർപ്പിന്റെ തുള്ളികളിൽ, സൈനികന്റെ നെഞ്ചിലെ ധീരതയിൽ, അധ്യാപകന്റെ വാക്കുകളിലെ അറിവിൽ, ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിലെ നന്മയിൽ അത് പ്രതിഫലിക്കുന്നു. ഒരു ഡോക്ടർ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ പരിചരിക്കുന്നത്, ഒരു ശാസ്ത്രജ്ഞൻ ലോകത്തിനു വേണ്ടി പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്, ഒരു കലാകാരൻ നമ്മുടെ സംസ്കാരത്തെ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നത്, ഇതെല്ലാം ദേശസ്നേഹത്തിന്റെ വ്യത്യസ്ത രൂപങ്ങളാണ്. നമ്മുടെ ഭാരതം ഒരു പുഴ പോലെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. അതിലെ ഓരോ തുള്ളിയും നമ്മുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നു. ദാരിദ്ര്യം, അഴിമതി, അസമത്വം എന്നിവയെല്ലാം നമ്മുടെ വഴിയിലെ തടസ്സങ്ങളാണ്. എന്നാൽ ഒത്തൊരുമയോടെ ഈ വെല്ലുവിളികളെ നേരിടാൻ നമുക്ക് സാധിക്കും. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് പുതിയൊരു പ്രതിജ്ഞയെടുക്കാം. നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനു വേണ്ടി, നമ്മുടെ സഹോദരങ്ങളുടെ സന്തോഷത്തിനു വേണ്ടി, നമ്മുടെ രാജ്യത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ വേണ്ടി നമുക്ക് കൈകോർക്കാം. നമ്മുടെ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും നമ്മുടെ രാജ്യത്തെ സേവിക്കാം. നമ്മുടെ രാജ്യം ഒരു കാലഘട്ടത്തിന്റെ മാത്രം സ്വപ്നമായിരുന്നില്ല, അത് നമ്മുടെ എല്ലാം സ്വപ്നമാണ്. ആ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഞങ്ങൾ ഇന്ത്യക്കാർ, നമ്മുടെ ഹൃദയം ഇന്ത്യയുടെ മണ്ണിൽ പിറന്നത്, നമ്മുടെ സ്വപ്നങ്ങൾ ഇന്ത്യയുടെ ആകാശത്ത് പറക്കുന്നതാണ്. നന്ദി. ജയ് ഹിന്ദ്, ജയ് ഭാരത്.